കടൽ കൊള്ളക്കാർ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ക്രൂരന്മാരായ പുരുഷന്മാരുടെ മുഖമായിരിക്കും, അല്ലേ? എന്നാൽ ചൈനീസ് കടലിനെയും കരയിലെ രാജാക്കന്മാരെയും വിറപ്പിച്ച് ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്ത ഒരു സ്ത്രീയെക്കുറിച്ച് അറിഞ്ഞാലോ? അവരുടെ പേരാണ് ചിങ് ഷി. കടുത്ത ദാരിദ്ര്യം കാരണം ചെറുപ്പത്തിൽ തന്നെ ചിങ് ഷി ഒരു വേശ്യാലയത്തിൽ എത്തപ്പെട്ടു. ചെങ്കൊടി സൈന്യം എന്ന കൂറ്റൻ കടൽക്കൊള്ള സംഘത്തിന്റെ തലവനായ ഷെങ് ഈ ആ വേശ്യാലയത്തിലേക്ക് എത്തുകയും ചിങ്ഷിയുടെ സൗന്ദര്യം കണ്ട് അവളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ഷിങ്ഷിയുടെ ബുദ്ധിശക്തിയും സൗന്ദര്യവും മതിമയങ്ങിയ ഷെങ് ഈ അവളെ വിവാഹം ചെയ്തു. ഒരു ഭാര്യയായി വെറുതെ ഒതുങ്ങിക്കൂടാതെ ചിങ്ഷി തന്റെ ഭർത്താവിന്റെ കൊള്ളയടി പ്രവർത്തനത്തിൽ ഇടപെടുകയും അവരുടെ കൊള്ളസംഘത്തിന്റെ തന്ത്രങ്ങൾ മെനയുന്നതും സൈന്യത്തെ നിയന്ത്രിക്കുന്നതിലും ചിങ്ഷി പ്രധാന പങ്ക് വഹിച്ചു. കടലിലെ ഒരു ചുഴലിക്കാറ്റിൽപ്പെട്ട് ഷെങ് ഈ മരണമടഞ്ഞു. ഇത് ചെങ്കൊടി സൈന്യത്തിന് വലിയ തിരിച്ചടിയായി. എന്നാൽ തന്റെ ഭർത്താവിന്റെ മരണശേഷം ചിങ്ഷി അധികാരം സ്വന്തം കൈകളിലെടുത്തു. ഷെങ് ഈയുടെ വളർത്തുപുത്രൻ ചാങ് പോവോയെ കൂട്ടുപിടിച്ച് അവർ ചെങ്കൊടിയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തു. പിന്നീട് ചാങ് പോവോ ചിങ് ഷിയുടെ കാമുകനും ഭർത്താവുമായി മാറി. ചിങ്ഷിയുടെ അസാമാന്യ ബുദ്ധിയിൽ ചെങ്കൊടി സൈന്യം അതിന്റെ ഏറ്റവും വലിയ ശക്തിയിലേക്ക് വളർന്നു. എണ്ണൂറോളം പായ്ക്കപ്പലുകളും എണ്ണായിരത്തിലധികം കടൽ കൊള്ളക്കാരും ചിങ്ഷിയുടെ സൈന്യത്തിലുണ്ടായിരുന്നു. ദക്ഷിണ ചൈന കടലിൽ ചിങ്ഷി സ്വന്തമായി ഒരു സാമ്രാജ്യം തന്നെ സ്ഥാപിച്ചു. ചിങ്ഷിയുടെ വിജയത്തിന്റെ പ്രധാന കാരണം അവരുടെ കർശനമായ നിയമങ്ങളും അച്ചടക്കവുമായിരുന്നു. തന്റെ കീഴിലുള്ള കൊള്ളക്കാരെ നിയന്ത്രിക്കാൻ അവർ ഒരു നിയമസംഹിത തന്നെ രൂപീകരിച്ചു. ഈ നിയമങ്ങൾ ചെങ്കൊടി സൈന്യത്തെ അച്ചടക്കമുള്ളതും സംഘടിതവുമായ ഒരു ശക്തിയാക്കി മാറ്റി. അത് അന്നത്തെ സർക്കാരിന് പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു. ചിങ്ഷിയുടെ ഭരണം കിങ് രാജവംശത്തിനും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കും വലിയ തലവേദനയായി മാറി. അവരെ തോൽപ്പിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ ചിങ്ഷിയുടെ വലിയ സൈന്യത്തിന് മുൻപിൽ സർക്കാരിനെ പിടിച്ചു നിൽക്കാനായില്ല. സർക്കാരിന്റെ കപ്പലുകളെ പോലും ചിങ്ഷിയുടെ സൈന്യം പിടിച്ചെടുത്ത് സ്വന്തം ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു. തുടർച്ചയായ പരാജയങ്ങൾക്കൊടുവിൽ ചിങ്ഷിയെ യുദ്ധത്തിൽ തോൽപ്പിക്കാനാവില്ലെന്നറിഞ്ഞ സർക്കാർ അവർക്ക് മാപ്പ് നൽകി കീഴടങ്ങാൻ അവസരം നൽകി. എന്നാൽ ചിങ്ഷി വെറുതെ കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. അവർ പല നിബന്ധനകളും സർക്കാരിന് മുന്നിൽ വെച്ചു. തനിക്കും തന്റെ സൈന്യത്തിനും പൂർണ്ണമായും മാപ്പ് നൽകണം, കൊള്ളയടിച്ച സ്വത്തുക്കൾ കൈവശം വെക്കാൻ അനുവദിക്കണം, തന്റെ സൈനികരെ നാവികസേനയിലും ഭരണകൂടത്തിലും ഉദ്യോഗസ്ഥരായി നിയമിക്കണം, തനിക്ക് ചാങ് പാവോയെ വിവാഹം കഴിക്കാൻ നിയമപരമായി അനുമതി നൽകണം. അവിശ്വസനീയമെന്ന് പറയട്ടെ, ചിങ്ഷിയെ ഭയന്ന സർക്കാർ എല്ലാ നിബന്ധനകളും അംഗീകരിച്ചു. ലോകചരിത്രത്തിൽ ഒരു കടൽക്കൊള്ളക്കാരിക്കും നേതാവിന് ഇത്രയും മികച്ച രീതിയിലുള്ള ഒരു ഒത്തുതീർപ്പും ഒരിക്കലും ലഭിച്ചിട്ടുണ്ടാവില്ല. ചിങ്ഷിയുടെ കഥ വെറുമൊരു കടൽക്കൊള്ളക്കാരിയുടെ ചരിത്രമല്ല. പുരുഷാധിപത്യം കൊടുകുത്തി വാണിരുന്ന ഒരു കാലഘട്ടത്തിൽ പതിനായിരങ്ങളെ നയിക്കുകയും സാമ്രാജ്യങ്ങളെ വെല്ലുവിളിക്കുകയും സ്വന്തം നിബന്ധനകളെ ജീവിതം വരയ്ക്കുകയും ചെയ്ത ഒരു അസാധാരണ സ്ത്രീയുടെ കഥയാണിത്. അവരുടെ ജീവിതം തന്ത്രങ്ങളുടെയും ധൈര്യത്തിന്റെയും അസാമാന്യമായ നേതൃപാടവത്തിന്റെയും പ്രതീകമായി ഇന്നും നിലനിൽക്കുന്നു.